ഇന്ന് നമ്മളിവിടെ കറി വെക്കുന്നത് ചിക്കനാണ്. നമ്മുടെ ബോയിലർ കോഴി, നാടൻ കോഴിയല്ല, നമ്മുടെ ഇറച്ചിക്കോഴി. ഇതിപ്പോൾ 1,900 നമ്മൾ കോഴി മേടിച്ചത്. ഇപ്പം ഡ്രസ്സിങ് ചെയ്തത് വൃത്തിയാക്കി എടുത്തപ്പോൾ ഇത് 1,500, 1.5 കിലോളം ചിക്കൻ കറിയുണ്ട്, ചിക്കനുണ്ട്. അപ്പോൾ ഇത് കഴുകി ഇതിപ്പോൾ നമ്മളിപ്പോൾ അരമണിക്കൂറോളം ഇച്ചിരി വിനാഗിരി, ഒരു സ്പൂൺ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴേ ഇപ്പോൾ വിനാഗിരിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിങ്ങനെ നമ്മൾ കുറച്ച് നേരം പുരട്ടി വെക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു ഇളുമ്പ് മണമുണ്ട് ആ ചിക്കൻ്റെ. ആ ചിക്കൻ കുറച്ച് ആ സ്മെല്ലെല്ലാം പോയി കുറച്ച് സോഫ്റ്റ് ആവും. നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു 30ഓളം ചെറിയ ചുവന്നുള്ളി, ചെറിയ വലുപ്പത്തിലുള്ള ചുവന്നുള്ളി 30 എണ്ണം, ഒരു വെളുത്തുള്ളി, ഒരു നല്ല നാടൻ വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, നാടൻ ഇഞ്ചി. ഈ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ നല്ല വൃത്തിക്ക് ചതച്ചതിന് ശേഷം സവാളയും ഈ അരിഞ്ഞു വെച്ചിരുന്ന ഒരു സവാളയും ഇതിനോട് ചേർക്കണം. അപ്പം ഇതിനോട് ചെയ്യുന്നത് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഇതിനകത്ത് ഈ ചുവന്നുള്ളിയും സവാളയും, ഒരു സവാള 30 ചുവന്നുള്ളിയും ഒരു സവാളയും ഈ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് രൂപത്തിലാക്കി കൊണ്ട് ചെയ്ത് മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ അത് കുറച്ച് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഒരു തക്കാളിയും ഇട്ടു, പഴുത്ത തക്കാളിയും ഇടുക. ഇത് ഒരു അരമണിക്കൂറോളം നമ്മളിത് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ ഒരു 3 സ്പൂൺ കാശ്മീരി ചില്ലി, എരി കുറഞ്ഞത് കാശ്മീരി ചില്ലി ചേർക്കുക. പിന്നെ 2 സ്പൂൺ, വലിയ 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. പിന്നെ നമ്മൾ ഗരം മസാല അരച്ച് പൊടിച്ച് വെച്ചതൊരു 1/4 സ്പൂണ്, അത് നമ്മളുടെ മണത്തിനനുസരിച്ചും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി അതിൻ്റെ മണവും രുചിയും അനുസരിച്ച് വീണ്ടും ചേർക്കാം. പിന്നെ നമ്മൾ കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി, അത്യാവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർക്കാം. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു സ്വാദ്, അതിനൊരു മണവും ഒക്കെ വരും. എന്നിട്ട് നമ്മളത് ചെറിയ ഫ്ലെയിമിൽ ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ച് വേവിച്ച് കഴിയുമ്പം നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡിയാവുന്നതാണ്.